ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനിവിടെ ഒരു വീഡിയോ ഇങ്ങനെ വെക്കുന്നുണ്ട്. അതിൽ ഉസ്താദ് ഒരു കുഞ്ഞിനെ, അതായത് ഒരു വരദ എന്ന് പറയുന്നൊരു മോളെ ചേർത്ത് പിടിക്കുന്നതും ആ മോൾക്ക് വേണ്ട സന്തോഷങ്ങൾ നൽകുന്നതും ഒക്കെ കണ്ടു. ആ ഉസ്താദ് സ്വന്തം ചോരയല്ലാത്ത കുഞ്ഞിനെ സ്വന്തം ഉപ്പാടെ, അതായത് സ്വന്തം അച്ഛൻ്റെ സ്നേഹം കൊടുത്തിട്ടാണ് അവിടെ പിന്നെ കെയർ ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾ, നീ എന്നല്ല, ആ ഉസ്താദിനെ ബഹുമാനപൂർവ്വം ഞാൻ ബഹുമാനിക്കുന്നു, ചില ആളുകൾ പറയുന്നത് ആ ഉസ്താദ് വെറും റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഉസ്താദ് എന്തിനാണ് ഇപ്പോൾ വരദ മോളിനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യം, അവരുടെ വീട്ടിൽ കുടുംബക്കാരും ബാക്കിയുള്ള ആളുകളും ഇല്ലേ, പിന്നെ എന്തിനാണ് ഉസ്താദ് ഇതിൽ ഇടപെടേണ്ട ആവശ്യം, അങ്ങനെയുള്ള കുറേ കല്ലേറുകളൊക്കെ ഉസ്താദിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, വെറുതെ ഒരു വാക്കാലെ ആ കുഞ്ഞിനെ മോഹങ്ങൾ കൊടുക്കലല്ല ഈ ഉസ്താദ് ഇവിടെ ചെയ്തിരിക്കുന്നത്, കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു അച്ഛൻ ഒരു മകൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, തന്നെ കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അതിൽ കൂടെ ഒരു കുട്ടിനെയും കൂടെ ചേർത്തുകൊണ്ട് എനിക്കൊന്നും വരാൻ പോണില്ല. ആ മക്കൾക്ക് ഞാൻ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് ഈ കുട്ടിക്കും കൊടുക്കുന്നത്. അതിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ രണ്ടും രണ്ടും മതസ്ഥരാണെന്നേ ഉള്ളൂ അല്ലേ. ഉസ്താദ് എന്ന് വെച്ചാൽ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, ഭരതക്കുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു മത വിശ്വാസത്തിൽപ്പെട്ട കുട്ടിയാണ്. ആ കുഞ്ഞ് നാളെ ഏത് മതത്തിൽ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കണം വിശ്വസിക്കണം എന്നുള്ളതൊക്കെ ആ കുഞ്ഞ് വളർന്നു വരുമ്പോഴേ അറിയുള്ളൂ. ആ കുട്ടിക്ക് ഇപ്പം എൻ്റെ അച്ഛനെ പോലെ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ തന്നെയാണ് anzari usthath എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് ആ വീഡിയോ കാണാൻ സാധിച്ചത്. അങ്ങനെ നന്മ ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്താനും കല്ലെറിയാനും ഒരുപാട് ആളുകളെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കഴിയുമോ ഇങ്ങനെ ഒരു കുട്ടീനെ നോക്കാനൊക്കെ പറ്റുമോ? നമുക്ക് നമ്മുടെ മക്കളെ തന്നെ നോക്കാൻ പാടുപെടണു, പിന്നെ ആരാൻ്റെ മക്കളെ നോക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ നോക്കാൻ എന്താ പറയുക, കുട്ടികളെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കാനൊക്കെ മുന്നോട്ട് വരുന്ന ആളുകൾ മുസ്ലിം ആണെങ്കിൽ പിന്നെ പറയണ്ട, പിന്നെ അവിടെ പ്രശ്നമായി കച്ചറയായി. പക്ഷേ ഇവിടെ ഞാൻ ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത് ഉസ്താദിനാണ്. കാരണം <clears throat> വേർതിരിവുകളില്ലാതെ മക്കളുടെ ഒപ്പം തന്നെ മക്കളോടുകൂടി ചേർത്ത് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഈ അൻസാരി ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പിന്നെ മുഖം നോക്കാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും സ്വന്തം മതത്തിൽ തന്നെ ഒരുപാട് തെറ്റുകൾ കാണിക്കുന്ന പണ്ഡിതന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ആ ഒരു മതത്തിൽപ്പെട്ട ഏതൊരാളാണെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള നട്ടെല്ല് ആ ഉസ്താദിനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഉസ്താദിൻ്റെ വീഡിയോ ഇത്രയും ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. കാരണം നല്ലത് ചെയ്യുന്ന നല്ലത് പറയുന്ന ആളുകളോട് കൂടി ചേർന്നാലേ നമ്മളും നല്ലത് പഠിക്കുള്ളൂ. ആ ഒരു കൂട്ടത്തിലുള്ളവൾ തന്നെയാണ് ഞാനും. ആ ഉസ്താദ് പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. ഉസ്താദുമാരൊക്കെ പിന്നെ അവരൊക്കെ മതം പഠിച്ചവരും അതുപോലെ ഒരുപാട് ജ്ഞാനമുള്ളവരുമാണ്. ജ്ഞാനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജ്ഞാനമല്ല ഉദ്ദേശിച്ചത്, നമ്മളുടെ ജീവിതത്തിൽ ശരിയും തെറ്റും അതിരും പതിരും തിരിക്കുക എന്ന് പറയില്ലേ, അത് ചില സമയങ്ങളിൽ എത്ര പ്രായമായാലും ചിലപ്പോൾ നമുക്ക് തന്നെ അറിയാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ അതിലൊക്കെ ദീർഘവീക്ഷണമുള്ള ആളുകളാണ് ഈ പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ശരിക്കും ഇങ്ങനെയുള്ള ഉസ്താദുമാരൊക്കെ മുന്നോട്ട് വരുമ്പോൾ, ഇവരെല്ലാം അല്ല കേട്ടോ, ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ടത് വരദമോളിനെ ചേർത്ത് പിടിച്ചപ്പോൾ ഒന്നുകൂടെ ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഉസ്താദിനെ ദീർഘായുസ്സും ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ മോൾക്കും നല്ലൊരു ഭാവി കിട്ടട്ടെ, അവളും നന്നായി പഠിച്ച് വലുതാവട്ടെ. സ്വന്തം അച്ഛനെ പോലെ തന്നെ ഉസ്താദിനെയും കാണുന്നു എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. മറ്റുള്ളവർ ക്രമീകരിച്ചിട്ട് കാര്യമില്ല, പിന്നെ ഉയരങ്ങളിലെത്തേണ്ടവർ ഉയരങ്ങളിലെത്തുക തന്നെ ചെയ്യും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പാക്കുന്നു. നന്ദി, നമസ്കാരം.